ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാ. അതിൻ്റെ അളാമൻ്റെ പേരക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു, ഭർത്താവ് വെച്ചിട്ട്. അപ്പോൾ അവൾ നാട്ടിൽ പോയി. അപ്പോൾ അവളിപ്പോൾ വൈഫിനെ വിളിച്ചാണ്ട് പറഞ്ഞാണ് എൻ്റെ ഭർത്താവിന് സർപ്രൈസ് കൊടുക്കണമെന്ന്. കാരണം അവളെ ഭർത്താവിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങി, ഞങ്ങൾ കേക്കൊക്കെ വാങ്ങി പേരൊക്കെ എഴുതി. കുഞ്ഞുമോനുള്ള കുഞ്ഞുമോനായി കേട്ടോ, ഞാൻ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ നിങ്ങളാണ്ട് കൂട്ടി വായിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങളിങ്ങനെ പോവുകയാണ്. അതുണ്ടോ, ഞങ്ങളെ കൂടെ അസാനുണ്ട്, പിന്നെ അതാ എൻ്റെ സഹധർമ്മിണിയുണ്ട്. ഇനി നല്ലപോലെ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ലുലുവിലാണ്, ലുലു വാങ്ങി ഇപ്പോൾ ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങൾ വാങ്ങാണ്ട് ഞങ്ങൾ ഫാമിലി ഒരുമിച്ച് നാളെ നാട്ടിലേക്ക് പോവുക. അപ്പോൾ അതിൻ്റെ ഒരു പർച്ചേസിങ്ങിൻ്റെ ഒരു തിക്കും തിരക്കുമുണ്ട്. പിന്നെ എടുത്തു വെച്ച ജോലിയുടെ ഫിനിഷിങ്ങിൻ്റെ ഒരു തിക്കും തിരക്കുമുണ്ട്. ഒക്കെ പാടെ ചുരുക്കി പറഞ്ഞാൽ ഒരു ഒഴിവുമില്ല എന്നാണ് അവസ്ഥ. Okay.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind.
അപ്പോൾ ഞങ്ങളിപ്പോൾ ആളിപ്പോൾ ഷാറാ തൗബയിൽ, ജിദ്ദയിലുള്ളവർക്ക് ഷാറാ തൗബ മനസ്സിലാവുള്ളൂ കേട്ടോ. ഷാറാ തൗബയിൽ കൂട്ട ബിൽഡിങ്ങിൻ്റെ ഒരു ബിൽഡിങ്ങിലാണ് താമസിക്കുന്നത്. അപ്പം ആൾക്കറിയില്ല ഞങ്ങൾ വരുന്നത് എന്തിനാണെന്നുള്ളത്. ആളെ വൈഫിനെ നിർദ്ദേശപ്രകാരമാണ് വരുന്നതെന്നുള്ളത് പുള്ളിക്ക് അറിയില്ല. അപ്പം ഞങ്ങളിതാ ഇപ്പോൾ ഷാറാ തൗബയിൽ യൂട്ട അടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. പുള്ളി വാതിൽ തുറന്ന് കവറായിട്ട് ഉള്ളിട്ട് പോയി. പുള്ളിക്ക് ഇപ്പോഴും ഉള്ളിൽ എന്താണ് കേക്കാണോ എന്താണെന്നുള്ള കവർ എന്താണെന്ന് അറിയില്ല. ഞങ്ങൾ നാട്ടിൽ പോവാണ്, ജസ്റ്റ് ഒന്ന് കാണാൻ പറഞ്ഞ് വന്നതാണ്. അപ്പം കവറൊക്കെ തുറന്ന് കൈ കൊടുത്തപ്പോഴാണ് സംഗതി മനസ്സിലായത്. സുഹൃത്ത് ചോദിച്ചിരുന്നല്ലോ, ബർത്ത്ഡേ ആയിട്ട് വൈഫ് സർപ്രൈസ് ഒന്നുമില്ല ഒന്നുമില്ല എന്നൊക്കെ ചോദിച്ചിരുന്നു. ആ പുള്ളിക്കൊരു സർപ്രൈസായി. ഇനി പുള്ളിക്ക് അതൊരു അനുഭവപ്പെട്ടെന്ന് അറിയില്ല. എന്നിരുന്നാലും കേക്കൊക്കെ എടുത്ത് വെച്ച് മുറിക്കാനുള്ള തയ്യാറെടുപ്പാണ്. പുള്ളിയുടെ സുഹൃത്താണിത്, ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന, ഒരുമിച്ചല്ല, പുള്ളീൻ്റെ ഒരു എന്തോ പരിപാടിയാണ്. ഈ പിസൻ്റെ ഒക്കെ എന്തോ എക്സസറീസ് മെറ്റീരിയലിൻ്റെ സെയിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവരും കാണുക.